അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവൾ മണിക്കൂറുകളോളം കഅബക്ക് മുന്നിൽ ഇരിക്കുമായിരുന്നു. അവളെ മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. അതിന് യാതൊരു വിശദീകരണവും അവർക്ക് കണ്ടെത്താനായില്ല. ഈ വീഡിയോയിൽ മസ്ജിദ് അൽ ഹറാമിനുള്ളിൽ തീർത്ഥാടകരും ഉംറ നിർവഹിക്കുന്നവരും പകർത്തിയ ദൃശ്യങ്ങൾ ഞങ്ങൾ കാണിക്കും. ഇത് നിന്നെ അത്ഭുതപ്പെടുത്തും. തീർത്ഥാടകരോടൊപ്പം കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്ന ഒരു പൂച്ചയെ നിന്ന് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇസ്ലാമിൽ നിർദ്ദേശിച്ച പ്രകാരം കൃത്യമായി വലം വയ്ക്കുന്നു. സുബ്ഹാനല്ലാഹി, പൂച്ച അത് ചെയ്തു. ഇതൊരു അത്ഭുതകരമായ ദൃശ്യമാണ്. അൽ മസ്ജിദ് അൽ ഹറാമിലെ ഒരു സുരക്ഷാ ജീവനക്കാരന്റെ മനുഷ്യത്വപരമായ പ്രവൃത്തിയാണ് ഇത്. കഅബക്ക് സമീപം ഒരു പൂച്ചയെ അവൻ കണ്ടു. അത് തീവ്രമായ ദാഹം മൂലം വലഞ്ഞിരിക്കുന്നു. സൗദി അറേബ്യയിലെ കടുത്ത ചൂടിൽ അവൻ ഉടനടി പൂച്ചയ്ക്ക് വെള്ളം കൊടുത്തു. ഈ സ്ത്രീക്ക് പൂച്ചയോട് അസൂയ തോന്നി. കാരണം അത് ലോകത്തിലെ ഏറ്റവും പവിത്രമായ സ്ഥലത്ത് മസ്ജിദ് അൽ നബവിക്കും കഅബയ്ക്കും സമീപം ഇരിക്കുന്നു. Subhanallah. ഓ അല്ലാഹ്, നിന്റെ പവിത്ര ഭവനം സന്ദർശിക്കാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഡോട്ട് അമീൻ. ഒരു സുഡാനി പുരുഷന്റെ അടുത്തേക്കൊരു പൂച്ച വന്നു. അവന്റെ മേൽ ഇരുന്ന് ഒരിക്കലും വിട്ടുപോയില്ല. അവൻ കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യാൻ ആഗ്രഹിച്ചെങ്കിലും പൂച്ച അനങ്ങാൻ തയ്യാറായില്ല. മനുഷ്യത്വവും കരുണയും നിറഞ്ഞ ഒരു മനോഹര ദൃശ്യമായിരുന്നു അത്. ഈ പൂച്ച അൽ മസ്ജിദ് അൽ നബവിയുടെ അന്തരീക്ഷം ആസ്വദിച്ചിരിക്കുന്നു. ഒരു അത്ഭുതകരമായ ദൃശ്യം. ഈ പൂച്ചകൾ കഅബയ്ക്ക് മുന്നിൽ പരസ്പരം വഴക്കിടുകയും പോരടിക്കുകയും ചെയ്തു. തീർത്ഥാടകരും സുരക്ഷാ ജീവനക്കാരും അവയെ വേർപെടുത്താൻ ശ്രമിച്ചെങ്കിലും അവ വീണ്ടും പോരടിക്കാൻ തിരിച്ചുവന്നു. ഒരു പൂച്ച മറ്റേതിനോട് ആ സ്ഥലം വിടാൻ ആവശ്യപ്പെട്ടെങ്കിലും അത് വിസമ്മതിച്ചു. Subhanallah, ഈ ദൃശ്യം ശരിക്കും അത്ഭുതകരമാണ്. ഒരു പൂച്ച മറ്റൊരു പൂച്ചയോട് സംസാരിക്കുന്നു. അവിടെ ഒരു തീർത്ഥാടകൻ ഉറങ്ങുന്നതിനെക്കുറിച്ച് പറയുന്നു. ഞാൻ അവനെ നമസ്കാരത്തിനായി ഉണർത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് അത് മനോഹരമായി അവന്റെ അടുത്തേക്ക് പോയി. ഒരു നായ മോസ്കിൽ കയറി വിശ്വാസികൾക്കിടയിൽ പരിഭ്രാന്തിയുണ്ടാക്കി. ഈ പൂച്ച വിശ്വാസികളുടെ നിരയ്ക്ക് സമീപം നിന്ന് നമസ്കരിക്കുന്നതുപോലെ ഒരു മനോഹര ദൃശ്യം. Subhanallah. ഈ പൂച്ച നമസ്കാരവേളയിൽ വിശ്വാസികളോടൊപ്പം കളിക്കുകയായിരുന്നു. അല്ലാഹു അക്ബർ. മോസ്കിനുള്ളിൽ ഈ പൂച്ചയെ ആർക്കും പിടികൂടാനായില്ല. മറ്റൊരു പരീക്ഷണം. ഒരു മനുഷ്യൻ പൂച്ച ഖുർആനിൽ ചവിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ ശ്രമിച്ചു. Subhanallah. ഒരു നായ മോസ്കിൽ കയറി നമസ്കരിക്കുന്ന ഒരാളെ ഭയപ്പെടുത്തി. പിന്നെ മോസ്കിന്റെ കവാടത്തിലൂടെ കടന്ന് മറ്റുള്ളവരെയും ഭയപ്പെടുത്തി, ഇമാമിനെയും ഭയപ്പെടുത്തി. നായയുടെ ഉടമ അതിനെ പിടിക്കാൻ ഓടിയൊടുവിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി.
മൂന്നാമത്തെ പരീക്ഷണത്തിലും പൂച്ച ഖുർആനിൽ ചവിട്ടിയില്ല. Subhanallah! അത്ഭുതകരമായ സൃഷ്ടാവാണവൻ. ഈ ദൃശ്യം ശരിക്കും അത്ഭുതകരമാണ്. അൾജീരിയയിലെ ഒരു മോസ്കിൽ ഇമാമിന്റെ മനോഹരമായ ശബ്ദം കേട്ട് ഒരു പൂച്ച കയറി ഇമാമിന്റെ മേൽ കയറി. ഇമാം അതിനെ സ്നേഹപൂർവം കൈകാര്യം ചെയ്തു. തീവ്രമായ ചൂടിൽ ഒരു സ്ത്രീ ഒരു പൂച്ചയ്ക്ക് വെള്ളം നൽകിയൊരു മനോഹര ദൃശ്യം. ആ പൂച്ച വർഷങ്ങളായി വെള്ളം കുടിക്കാത്തതുപോലെ തോന്നി. അതിനു സമീപം മസ്ജിദ് അൽ അക്സയുണ്ടായിരുന്നു. ഓ അല്ലാ, പലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വിജയം നൽകേണമേ. കമന്റുകളിൽ അവർക്കായി ധാരാളം പ്രാർത്ഥിക്കാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.